ബോംബെ അധോലോക നായകന്മാരെ കണ്ടുപിടിക്കണം. ബിസിനസ് ഉറപ്പായി കഴിഞ്ഞാൽ അവർ പിന്നെ മറ്റേത് മറക്കും.
ഉം.
നമ്മൾ മറുനാടൻ സാജനുണ്ട്, പുള്ളി ഉടുപ്പിടാതെ പോയതും പരിപാടികൾ കാണിക്കുന്നത് അതൊക്കെ ഒരുമാതിരി
ആ പുള്ളിയെ കുറിച്ച്. ആ ആ ആ. പക്ഷെ അത് ഉടുപ്പിടാതെ പോയതല്ല, അത് പിടിച്ചിറക്കൊണ്ട് പോയി.
പിടിച്ചിറക്കിയാൽ പോലീസ് സമ്മതിക്കാതിരിക്കുകയോ ഉടുപ്പിടാൻ.
അല്ല അല്ല, തീർച്ചയായിട്ടും അല്ല,
ഞാൻ പറഞ്ഞു സാജൻ വളരെ പക്വത കാണിക്കണം.
ഒരു ബൂസ്റ്റ് ആയിരുന്നു അതല്ലേ?
ആവശ്യമില്ലാത്ത ബൂസ്റ്റാണ്.
ഉം.
നമുക്കൊരുപാട് തെറി അറിയാം. ആ തെറി പറഞ്ഞ് നമ്മൾ ബൂസ്റ്റായാൽ ഞാൻ ഗുണ്ടായസം കാണിക്കുമെന്നുള്ള റൂമിൽ കയറ്റി ഇടിച്ച് അതിൻ്റെ ഒരു വാർത്ത വന്നിരുന്നെങ്കിൽ
ഉം.
100
ഇതേ ജനം എന്ത് ചെയ്തേനെ,
ഉം. ഉം.
വലിച്ചു കീറി ഇല്ലാതാക്കി.
വലിച്ചു കയറി റെഡിയാക്കി ഇപ്പം ജയിലിൽ കിടന്നേനെ. മലയാള സിനിമയിലെ മുടിചൂടാൻ മന്നനായിരുന്നില്ലേ?
പിന്നെ ദിലീപിന്റെ ഉള്ളം കയ്യിലല്ലായിരുന്നു സിനിമ.
ഈ ഞാൻ പറഞ്ഞ ഉള്ള കയ്യിലായതുകൊണ്ട് മാത്രമല്ല ചങ്ങാതി, സെക്കൻഡുകൾക്കുള്ളിൽ താഴെ കമന്റ് വന്നു.
ഉം.
സ്ത്രീകളാണ് കൂടുതൽ കമന്റ് ഇട്ടത്.
ആ ആ ആ
ഇയാൾ എന്താണ് ഈ പറയുന്നത്? പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ നമ്മളെ തെറി പറഞ്ഞു, നമ്മളും അതേ ആംഗിളിൽ തെറി പറഞ്ഞു.
ആ ആ.
അപ്പോൾ സ്വാഭാവികമായിട്ട് കണ്ടോണ്ടിരിക്കണവർ കൊള്ളാം, മച്ചമ്പി തിരിച്ചു കൊടുക്കുന്നത്.
ഉം, ഉം.
കുറച്ച് കഴിയുമ്പോൾ പറയും എന്തോന്നു ദൈവം കാണിച്ചത്. കൃഷ്ണകുമാറിൻ്റെ പൈസയുണ്ട്, വേണമെങ്കിൽ കാറിൽ കയറ്റി എവിടെയെങ്കിലും കൊണ്ട് രണ്ടിടി ആരെങ്കിലും കൊടുപ്പിക്കാം, എല്ലാം ചെയ്യിക്കാമല്ലോ.
ആ രീതിയിൽ സ്വാധീനിക്കാം, നല്ല രീതി.
എല്ലാം ചെയ്യിക്കാം.
കൊട്ടേഷൻ്റെ കാലമാണ് ഇപ്പം, എന്തുവേണം ചെയ്യിക്കാം. പറഞ്ഞിട്ട് കേൾക്കാത്ത സമൂഹം, യേശു പറഞ്ഞിട്ട് കേൾക്കാത്ത സമൂഹം, നബി പറഞ്ഞിട്ട് കേൾക്കാത്ത സമൂഹം, ഗാന്ധി പറഞ്ഞിട്ട് കേൾക്കാത്ത സമൂഹം, അങ്ങനെ ഏതെങ്കിലും സമൂഹം മാറുമോ? അപ്പം ഇയാൾ കുറേ പലപ്പോഴും ഇപ്പം തന്നെ അൻവറിൻ്റെ പിറകെ നടക്കുകയാണ് ഇങ്ങനെ.
ഉം.
എന്ത് കാര്യം പിണറായി വിജയൻ്റെ എന്ത് കാര്യം?
പിണറായി വിജയൻ.
ബോംബെ അധോലോക നായകന്മാരെ കണ്ടുപിടിക്കണം. ബിസിനസ് ഉറപ്പായി കഴിഞ്ഞാൽ അവർ പിന്നെ മറ്റേത് മറക്കും.
ഉം.
ഏത് കൊച്ചു ശത്രുതകളെയൊക്കെ മാറ്റി വയ്ക്കും, എടുക്കും അവർ, പക്ഷേ സ്റ്റോറേജിൽ വച്ചേക്കും.
അതെ അതെ, മാറ്റി വയ്ക്കും അവര്. ഉം. വെറുതെ ഇട്ടിങ്ങനെ നിൽക്കത്തില്ല.
ഇത് അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കില്ലേ, ഈ പറഞ്ഞുകൊണ്ടിരിക്കും ചുമ്മാ.
ഉം.
അതുകൊണ്ട് അദ്ദേഹത്തിന് ഉടുപ്പിടാത്ത കേസ് വന്നപ്പോൾ അദ്ദേഹം അതിനെയും ഹൈലൈറ്റ് ചെയ്ത് അദ്ദേഹത്തിനോട് അല്ല, അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ഒരുപാട് പേര്
ഹൈലൈറ്റ് ചെയ്യും. ആ സമയത്തൊരു നെഗറ്റീവ് പറഞ്ഞു.
വളരെ നെഗറ്റീവ് പറഞ്ഞു. എന്നോട് തന്നെ ഫോൺ ചെയ്ത് പറഞ്ഞു
അല്ല, ആ കമന്റ്സുകളിൽ.
ആരാണ് സാറേ? ആര്?
സാജനെ കുറിച്ച്. നമ്മൾ മറുനാടൻ സാജനുണ്ട്, പുള്ളി ഉടുപ്പിടാതെ പോയതും പരിപാടികൾ കാണിക്കുന്നത് അതൊക്കെ ഒരുമാതിരി
ആ പുള്ളിയെ കുറിച്ച്. ആ ഓക്കെ. ആ ആ ആ. പക്ഷെ അത് ഉടുപ്പിടാതെ പോയതല്ല, അത് പിടിച്ചിറക്കൊണ്ട് പോയി.
പിടിച്ചിറക്കിയാൽ പോലീസ് സമ്മതിക്കാതിരിക്കുമോ ഉടുപ്പിടാൻ?
അല്ല അല്ല, അത്
ഉടുപ്പെന്തോ വാങ്ങിച്ചു കൊടുത്തു, അതെന്തോ വലിയ ഷർട്ടായോണ്ട് ഇട്ടില്ല.
എന്തൊക്കെ പറഞ്ഞാലും വീട്ടിൽ നിന്ന് എടുത്തു കൊടുക്കാൻ സമ്മതിക്കുമോ?
അല്ല, തീർച്ചയായിട്ടും
ഞാൻ എടുത്തിട്ട് പിന്നെ വീട്ടിൽ നിന്ന് എന്തോന്ന് പറയുന്നത്, നിങ്ങൾ സെൻസ് ഇല്ലാത്ത കാര്യം പറയരുത്.
അത് ഞാനും ആലോചിച്ചിട്ടുണ്ട്. ഉം. ആ.
അവർ വന്നപ്പോൾ കാരണം മോഷണ കുറ്റത്തിന് പിടിച്ചോണ്ടു, മോഷണ കുറ്റത്തിന് പിടിച്ചോണ്ട് പോകണമല്ലോ.
അത് ഞാനും ആലോചിച്ചായിരുന്നു അപ്പം. ഉം, ഉം, ഉം.
സാജന വന്ന് സാജൻ നിങ്ങൾക്ക് അറസ്റ്റ് വാറണ്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കണം അച്ഛനും അമ്മയ്ക്ക്, ഞാൻ എന്താ പറഞ്ഞു ഷർട്ട് ഇട്ടുകൊണ്ട് വരട്ടാന്ന് ചോദിക്കുകയോ അല്ലെങ്കിൽ ഷർട്ട് എടുത്ത് കയ്യിൽ വെച്ചോണ്ട് പോണ്ടേ?
ഉം. ഉം, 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 ഉം.
ഇത് ഷർട്ടില്ലാതെ ചെന്ന് അപ്പം മാത്രമല്ല, ആരെങ്കിലും വീഡിയോ എടുക്കുമ്പോൾ പുള്ളി പറയണ്ടേ ഏത് ഷർട്ടില്ലാത്ത വീഡിയോ എടുക്കരുതെന്ന്.
ഉം. Okay okay okay.
ഇത് ശിഷ്യന്മാരെ കൊണ്ട് വീഡിയോ എടുപ്പിച്ച്
ആ ആ ആ.
പറയുന്നത് നല്ലത്.
കംപ്ലീറ്റ് എവിടെ ഇട്ട് പുള്ളി?
ഉം.
ഇതിലൊക്കെ ഇട്ടില്ലേ?
അതെ അതെ അതെ.
ഉം ഉം ഉം.
ഞാൻ അതിനെക്കുറിച്ച് ഒരു വീഡിയോ തന്നെ ചെയ്തു സാജനെതിരെ.
ഉം ഉം ഉം.
സാജൻ പക്വത കാണിക്കണമെന്ന് പറഞ്ഞു. അതും 10-10,000 പേര് കണ്ടിട്ടുണ്ട്.
ഉം ഉം ഉം.
തീർച്ചയായിട്ടും.
ഞാൻ പറഞ്ഞു സാജൻ വളരെ പക്വത കാണിക്കണം.
അല്ല,
ഒരു ബൂസ്റ്റ് ആയിരുന്നു അതല്ലേ?
ആവശ്യമില്ലാത്ത ബൂസ്റ്റാണ്.
ഉം ഉം.
നമുക്കൊരുപാട് തെറി അറിയാം. ആ തെറി പറഞ്ഞ് നമ്മൾ ബൂസ്റ്റായാൽ മറ്റേ അഞ്ജലിയും നിരഞ്ജനും എന്ന രണ്ട് പെമ്പിള്ളേർ
ഉം ഉം. ഉം.
സോഷ്യൽ വേസ്റ്റ്,
അല്ലേ പറഞ്ഞ ഇന്നലെ വരെ അവർ മര്യാദയ്ക്ക് പറഞ്ഞുകൊണ്ടിരുന്നല്ലേ. സോഷ്യൽ വേസ്റ്റ് ആയപ്പോഴാണ് ഈ ഒരു ട്രാക്കിലേക്ക് മാറി ഓടിയതല്ലേ.
അതേപറ്റി ഒന്ന് സംസാരിക്കാമോ സാറ്?
ഉം.
പിന്നെന്ത്,
സാറ്
നമ്മൾ സോഷ്യൽ വേസ്റ്റ് ആവാൻ പാടില്ല മനുഷ്യന്.
ഉം ഉം. ആ സാജൻ, ഒരു മിനിറ്റ്, സാജന്റെ ആ കേസ് പിന്നെ എന്തായി?
ഏത് കേസ്?
സാജൻ സക്രിയരാ ആ ഉടുപ്പ് അത് വിട്ടല്ലോ, അന്ന് തന്നെ ജാമ്യം കിട്ടിയല്ലോ.
അത് പോയി. സാജന് ജാമ്യം കിട്ടി, സാജൻ പൈസയൊക്കെ കൊടുത്ത് നല്ല വക്കീലൊക്കെ ഉള്ളതുകൊണ്ട് ഈ കേസ് സാജൻ നടത്തിക്കൊണ്ട് പോകും.
ആ ആ ആ.
പക്ഷേ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് പക്വതയോടുകൂടി ഓരോ കാര്യം കൈകാര്യം ചെയ്യണമെന്നേ.
പക്ഷെ അതൊരു ബൂസ്റ്റ് ആയിട്ട് പുള്ളി അത് അവസരമായിട്ട് ഉപയോഗിച്ചല്ലേ?
എന്ത് ബൂസ്റ്റ്? അത് ബൂസ്റ്റല്ല, അത് ബൂസ്റ്റല്ല.
ആ ആ
നമ്മളൊരാളെ മാർക്കറ്റിൽ നിൽക്കുമ്പോൾ ഒരാൾ നമ്മളെ തെറി പറഞ്ഞു, നമ്മളും അതേ ആംഗിളിൽ തെറി പറഞ്ഞു.
ആ.
അപ്പോൾ സ്വാഭാവികമായിട്ട് കണ്ടോണ്ടിരിക്കണവർ കൊള്ളാം, മച്ചമ്പി തിരിച്ചു കൊടുക്കുന്നുണ്ട്.
ഉം ഉം.
കുറച്ച് കഴിയുമ്പോൾ പറയും എന്തോന്നു ദൈവം കാണിച്ചത്, ഇവിടെ നാട്ടിൽ പോലീസും കാര്യങ്ങളൊക്കെ ഇല്ലേ, ആ പോലീസ് പറഞ്ഞാൽ പോരായിരുന്നോ എന്ന് ചോദിക്കും.
ആ ആ ആ. ഉം ഉം ഉം. ഉം ഉം ഉം.
ഇതേ ആളുകൾ തന്നെ ചോദിക്കുന്നത്.
ഉം ഉം ഉം.
നമ്മൾ ആദ്യം കൈയടിച്ചില്ലേ,
ഉം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവരെന്നെ ചോദിക്കും. അപ്പം ഒരു മിനിമം ഞാൻ ഗാന്ധിജിയും ഗുരുദേവനും തമ്മിലുള്ളൊരു സംവാദമുണ്ട്.
ഉം ഉം. ഉം. ഉം.
ഇപ്പം 100-ാം വർഷമായിട്ടായല്ലോ ഗാന്ധിജി ഗുരുദേവനുമായിട്ട്.
ഉം ഉം ഉം.
ആ സംവാദത്തിൽ ഗുരുദേവൻ ഗാന്ധിജി പറയുന്ന ഒരു ഗുരുദേവനോട് ഗാന്ധിജിയോട് ഗുരുദേവൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്താണ് അങ്ങേക്ക് ലോകത്തിന് കൊടുക്കാനുള്ള സന്ദേശം എന്ന് ചോദിക്കും.
ഉം. ഉം. ഉം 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 ഉം.
അപ്പോൾ പറയുന്നു, പദവികളിലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുമ്പോൾ, അധികാരം നമ്മളെ കൂടെ കയറി വരുമ്പോൾ, സമ്പത്തുണ്ടായി വരുമ്പോൾ, ഇത് മൂന്നും അതുപോലെ സ്വഭാവം കൂടെ കൊണ്ടുപോകണം, വിനയവും കൂടെ കൊണ്ടുപോകണം.
ഉം. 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 ഉം ഉം ഉം.
അവസാനമല്ലെങ്കിൽ ഈ സ്വഭാവം നിങ്ങളെ എന്ത് ചെയ്യും?
ചതിക്കും.
ചതിക്കും. നിങ്ങളുടെ സ്വഭാവം നിങ്ങളെ ചതിക്കും. എത്ര കറക്റ്റാണ്, എത്ര കറക്റ്റാണ്. നിങ്ങൾ ഓരോരുത്തരുടെ ചരിത്രം പരിശോധിച്ച് നോക്കൂ.
സത്യം.
ശരിയാണ്.
സമ്പത്തുണ്ടാക്കിയവർ
ഉം.
അഹങ്കാരം.
ഒന്നുകിൽ പെണ്ണ് കേസ്, അല്ലെങ്കിൽ മദ്യത്തിൻ്റെ കേസ്, അല്ലെങ്കിൽ അഴിമതി, എന്തെങ്കിലും ന്യായം പറഞ്ഞ് സമൂഹത്തിൽ നിന്ന് എന്ത് ചെയ്യും?
പലതും ഈ കള്ളത്തരത്തിലൂടെ പൈസ ഉണ്ടാക്കിയവരാണ് സാറ് ഈ പറഞ്ഞ നാട്ടിലോട്ട്.
പൈസ ഉണ്ടാക്കി കള്ളത്തരവും ആ ഒരു വിനയമില്ലായ്മയും ഇലയും തെറ്റിനെ ന്യായീകരിക്കുകയും ഞാനാണ് I am the king എന്നുള്ള നിലയിലുള്ളൊരു പ്രവർത്തനം നടത്തുക.
വിനയില്ലായ്മയും ആണ്. പണം വന്നു കഴിയുമ്പോൾ
സമൂഹം മുഴുവൻ. ദിലീപ് മലയാള സിനിമയിലെ മുടിചൂടാൻ മന്നനായിരുന്നില്ലേ?
പിന്നെ ദിലീപിന്റെ ഉള്ളം കയ്യിലല്ലായിരുന്നോ സിനിമ?
ഈ ഞാൻ പറഞ്ഞ ഉള്ള കയ്യിലായിരുന്നെന്ന് മാത്രമല്ല ചങ്ങാതി, പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞ സിനിമ വന്നല്ലോ, ഞാൻ പോയിരുന്നു ഫാമിലിയായിട്ട്.
ഞാൻ കണ്ട്, ഞാൻ കണ്ടു. ഉം. ഉം.
നല്ല സിനിമയാണ്, മനോഹരമായ സിനിമയാണ്, പ്രത്യേകിച്ച് ന്യൂജൻ കുട്ടികൾ കാണേണ്ട സിനിമയാണ്.
നല്ല സിനിമ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല സിനിമയായിരുന്നു.
പക്ഷെ
ഉം.
പക്ഷെ ആളില്ല,
ജനങ്ങൾ ഏറ്റെടുത്തില്ല,
ആളില്ല.
ജനം ഏറ്റെടുത്തില്ല.
ഏറ്റെടുത്തില്ല.
ഇത് ദിലീപ് ഈ കേസിൽ പോകാതിരുന്നെങ്കിൽ ഒരുപക്ഷെ അത്
പടം.
അല്ല, ദിലീപിന്റെ എത്രയോ സിനിമകൾ അത് പൊളിയാനുള്ള കാരണം ഇത് തന്നെയാണ്.
ഹിറ്റായേനെ. അതെ. പിന്നെ MA baby ആ സിനിമ കാണാൻ പോയി.
പിക്ചർ മാറിപ്പോയി.
MA ബേബി ഡൽഹിയിൽ സത്യ തിയേറ്ററിൽ പോയി, സത്യം തിയേറ്ററിൽ പോയി ആ സിനിമ കണ്ടു.
ഉം ഉം ഉം. ഉം. ഉം ഉം
കണ്ടതിന് ശേഷം MA baby ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു, ഇൻസ്റ്റഗ്രാമിലും, മനോഹരമായ ചിത്രമാണ്, അത് നന്നായി എന്ത് ചെയ്യണം പോയി കാണണമെന്ന് ഇട്ടു.
ഉം. ഉം. കാണണോ?
സെക്കൻഡുകൾക്കുള്ളിൽ താഴെ കമൻറ്റ് വന്നു, സ്ത്രീകളാണ് കൂടുതലും കമൻ്റ് ഇട്ടത്.
ഉം. ആ ആ ആ.
ഇയാൾ എന്താണ് ഈ പറയുന്നത്? പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്ന സിനിമയൊക്കെ പോയി അവിടെ നിന്ന്,
ആ. ഉം പോയി.
അതെ, സിനിമയാണ് പറഞ്ഞത് സാറിന്.
സിനിമ പോയി, യഥാർത്ഥ സിനിമയുടെ കഥയൊക്കെ പോയി.
യഥാർത്ഥ സിനിമയെ കുറിച്ചാണ്
ആളുകളെല്ലാം ഇയാൾ ട്രോൾ ചെയ്യാൻ തുടങ്ങി. ബേബി അത് പിൻവലിച്ചു.
ഓ.
എന്നിട്ട് ബേബി പത്രസമ്മേളനം നടത്തി, പത്രക്കുറിപ്പ് നടത്തി.
ആ അവസ്ഥ ആലോചിച്ച്.
അവരോട് പറഞ്ഞു, ഞാൻ ഇനി സിനിമ കാണുന്നെങ്കിൽ സൂക്ഷിക്കും, എനിക്ക് അബദ്ധം പറ്റിപ്പോയി. എന്തിൻ്റെ പേരിൽ പറയേണ്ടത്?
സിനിമയെ സിനിമയായിട്ട് മാത്രം കണ്ടാ മതി.
അങ്ങനെ പറഞ്ഞാൽ നിൽക്കൂല.
നിൽക്കൂല.
കാരണം സമൂഹം വേറെ രീതിയിൽ കാണും ദിലീപിനെ. നിങ്ങൾ സിനിമയെ സിനിമയായി കാണൂ, ഞാൻ ജീവിതത്തിൽ സ്ത്രീയെ പീഡിപ്പിച്ച കേസിൽ ഞാൻ അകത്ത് നിൽക്കാമെന്ന് പറഞ്ഞാൽ സമ്മതിക്കൂല ജനം. യുവാക്കൾ സമ്മതിച്ചില്ലല്ലോ, ന്യൂജൻ സമ്മതിച്ചില്ലല്ലോ.
അതെ
ക്ലാസിക് എക്സാമ്പിളല്ലേ ഞാനീ പറയുന്നത്.
അതെ
ഇരയുമായി അതിജീവിതയുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊരു തെളിവ് വരുന്നത് വരെ, കോടതി നിരപരാധിയാണെന്ന് പറയുന്നത് വരെ ദിലീപ് കുറ്റക്കാരനാണല്ലോ, പ്രതിയാണ് ചാറ്റിലോട് ചേർത്തിരിക്കുന്നത്.
കുറ്റക്കാരനാണ്.
ഇനി പ്രതിയെല്ലാം തെളിയിക്കേണ്ടത് ആരുടെ ബാധ്യതയാണ്? അങ്ങനെയാണ് ദിലീപിൻ്റെ ബാധ്യതയാണല്ലോ.
ദിലീപിന്റെ ബാധ്യതയാണ്.
തീർച്ചയായിട്ടും.
ഈ അതിജീവിതയുടെ കഥ, മറ്റ് രണ്ട് നടിമാർ, വേറെ രണ്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ, കാമുകി, പിന്നെ കെട്ടിയ, അങ്ങനെ മൂന്ന് പേരുടെ ലൈഫിനെയാണ് പുള്ളി എന്ത് ചെയ്തത്? ഡിസ്റ്റർബ് ചെയ്തത്.
ഡിസ്റ്റർബ് ചെയ്തത്.
ഈ മൂന്ന് സ്ത്രീകളുടെ ലൈഫിനെ ഡിസ്റ്റർബ് ചെയ്തത്. പുള്ളിയുടെ ജീവിതം പോയില്ലേ,
പിന്നെ നല്ലൊരു കരിയർ തകർന്നു
കരിയർ കരിയർ
കരിയർ പോയില്ലേ, എത്ര സിനിമകൾ, എത്ര
പോയി. എത്ര എത്ര സിനിമകളാണ് നഷ്ടപ്പെട്ടത്.
മാത്രം അദ്ദേഹത്തിന്റെ, അതല്ല സാർ, അദ്ദേഹത്തിന്റെ കോൺഫിഡന്റ് പോലും നശിച്ചു പോയി.
കോടി കൊണ്ട് പരിപാടികൾ.
സിനിമയിൽ നോക്കൂ, നമ്മൾ ആ ഇന്റർവ്യൂ ഒക്കെ എടുക്കുമ്പോൾ പണ്ട് സംസാരിക്കുന്ന ഒരു ദിലീപല്ല നമ്മൾ കണ്ടത്.
അല്ല,
പിന്നെ അത് എത്ര ശ്രമിച്ചിട്ടും ആ ഒരു കോൺഫിഡന്റ് ഇല്ല സംസാരിക്കുമ്പോൾ.
ഒരു ഉദാഹരണം കൂടെ ഞാൻ പറഞ്ഞുതരാം. BJP എന്നുള്ളത് മാറ്റിവെച്ചാൽ, BJP എന്നുള്ളത് മാറ്റിവെച്ചാൽ കൃഷ്ണകുമാർ ഭയങ്കര കോൺഫിഡൻ്റ് ആയി.
ഓ,
ആ, അത് ശരിയാണ്.
അവിടെ കേസ് നടന്നിട്ട്
ആ
പേഴ്സണാലിറ്റി ഉണ്ട്
അവിടെ പേഴ്സണാലിറ്റി അയാൾ കാണിച്ചു.
ആ,
തീർച്ചയായിട്ടും.
അവിടെ കേസ്, കൃഷ്ണകുമാറിന്റെ വീട്ടിൽ കേസ് നടന്നിട്ടും കൃഷ്ണകുമാറിന്റെ കൂടെ ആര് നിന്നു?
പോയിന്റാണ്. അതെ, ജനം മൊത്തം നിന്നു.
ജനം മൊത്തം നിന്ന്.
മൊത്തം ജനം നിന്നില്ലേ? മുഴുവൻ ജനങ്ങളും സംവിധാനം എല്ലാം നിന്നില്ലേ?
അവിടെ അവിടെ BJP മാറ്റി വെച്ച്.
അറസ്റ്റ് ചെയ്യാനും പറ്റിയില്ല.
ഉം ഉം ഉം.
പുള്ളി അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ട് ഇതുവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയില്ലല്ലോ.
പറ്റിയില്ല.
പറ്റില്ലേ?
ജാമ്യമില്ലാ വകുപ്പല്ലേ ഇട്ടത്?
ഇട്ടത്. എന്നിട്ടും അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഇല്ല.
23 വർഷം പുള്ളി അകത്ത് കിടക്കുന്ന വകുപ്പുകളാണ് ഇട്ടത്.
അതെ അതെ അതെ.
3 മാസം മുതൽ 23 വർഷം വരെ പുള്ളിയും കുടുംബം അകത്ത് കിടക്കുന്ന വകുപ്പ് ഇട്ടിട്ടും പബ്ലിക്കിന്റെ ഒരു സപ്പോർട്ടും ചാനലുകളുടെയും മീഡിയയുടെ സപ്പോർട്ടും ഉള്ളത് കൊണ്ട് ഉണ്ടായിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
പുള്ളിയെ തൊടാൻ പറ്റിയില്ല. മീഡിയയുടെ ഒരു സപ്പോർട്ടും രാവിലെ തൊട്ടേ മീഡിയ അവിടെ ഉണ്ടായിരുന്നു.
അതെ,
ഉം.
അതാണ് പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. അതായത് BJP അത് വേറെ കാര്യം, അത് നമുക്ക് അറിഞ്ഞു, അത് മാറ്റിവെച്ചു.
അത് മാറ്റി വെച്ചു, ജനം അത് മാറ്റി വെച്ചു.
പക്ഷേ രണ്ട് പേഴ്സണാലിറ്റിയാണ് നമ്മൾ നോക്കേണ്ടത്, രണ്ട് വിഷയങ്ങളാണ്.
ഉം. അത് ശരിയാണ്, അത് മാറ്റി വെച്ച്.
അപ്പോൾ അവർ അഴിമതിയിലൂടെയും ഈ തോന്നിയവാസത്തിലൂടെയും ഗുണ്ടായുസം, ഞാൻ സിനിമാ നടനാണ്, ഞാൻ പണമുള്ള ആളാണ്, നിങ്ങൾ മറ്റ് സമുദായത്തിൽപ്പെട്ട പട്ടികജാതി പട്ടികവർഗമോ അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളി സമുദായത്തിൽപ്പെട്ടവരാണ്, ഞാൻ ഗുണ്ടായുസം കാണിക്കുമെന്ന് പറഞ്ഞ റൂമിൽ കയറ്റി ഇടിച്ച് അതിൻ്റെ ഒരു വാർത്ത വന്നിരുന്നെങ്കിൽ
ഉം, ഉം, ഉം.
ഉം.
ഇതോടുകൂടി
ഇതേ ജനം എന്ത് ചെയ്തേനെ?
ഉം ഉം ഉം.
വലിച്ചു കീറി ഇല്ലാതാക്കി.
വലിച്ചു കയറി റെഡിയാക്കി ഇപ്പം ജയിലിൽ കിടന്നേനെ.
അത് ശരിയായിരുന്നു.
അയാളെ സംസാരിക്കുന്ന ഓരോ കാര്യവും ഓരോ അത്ര ഇതായിട്ട് കൂടി സംസാരിച്ച് ജനങ്ങൾ
ഒരു പ്രാവശ്യം അദ്ദേഹം പറഞ്ഞെന്തറിയാമോ? ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഇവരെ ശിക്ഷിക്കണമെന്ന് എനിക്ക് അഭിപ്രായമില്ല,
അങ്ങനെ പറഞ്ഞു.
ഇങ്ങനെ പറഞ്ഞു.
ഉം.
എനിക്ക് എൻ്റെ പൈസയും കിട്ടി, അവർ തിരുത്തിയാൽ മതി,
ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, എനിക്ക് 3 4
ഉം ഉം.
എനിക്കും പെൺപിള്ളേരാണ്, 4 പെൺകുട്ടികൾ എന്നൊക്കെ പറയുന്ന ഒരു പക്വതയുണ്ടല്ലോ,
പെൺമക്കളാണ്, അതും പെൺകുട്ടികളാണ്.
അപ്പൊ ആ ഒരു പക്വത കാണിക്കുമ്പോ മലയാളികൾ അത് ഏറ്റെടുക്കും, അവർക്ക് മനസ്സിലാവും.
സമൂഹം ഏറ്റെടുക്കും, മനസ്സിലാവും. മറ്റതങ്ങനെയല്ല, ഗുണ്ടായുസം കാണിച്ചാൽ കൃഷ്ണകുമാറിൻ്റെ പൈസയുണ്ട്, വേണമെങ്കിൽ കാറിൽ കയറ്റി എവിടെയെങ്കിലും കൊണ്ട് രണ്ടിടി ആരെങ്കിലും കൊടുപ്പിക്കാം.
ഉം.
എല്ലാം ചെയ്യിക്കാമല്ലോ,
പല രീതിയിൽ സ്വാധീനിക്കാം, പല രീതി.
എല്ലാം ചെയ്യിക്കാം.
കൊട്ടേഷൻ്റെ കാലമാണ് ഇപ്പം, എന്തുവേണം ചെയ്യിക്കാം.
അതെ അതെ.
പക്ഷെ അതല്ലല്ലോ. അപ്പം ഓരോ വിഷയത്തിലും വ്യക്തി എന്നുള്ള നിലയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ അധികാരം കിട്ടും, പണം കിട്ടും, പദവി വരും, സമ്പത്ത് വരും, എല്ലാം വരും.
ഈ അഹങ്കാരവും ഇതും ഈ ജനം വളരെ എടുത്ത് ഉയർത്തി വാരിയിടുകയും ചെയ്യും.